Caribbean രാജ്യമായ ഹെയ്ത്തിയിൽ സായുധ മാഫിയ സംഘങ്ങളുടെ നേതൃത്വത്തിലുള്ള കലാപം തുടരുന്നതിനിടെ മൈനർ സെമിനാരിക്കു നേരെ ആക്രമണം. സ്പിരിറ്റൽ ഫാദേഴ്സിന്റെ നേതൃത്വത്തിലുള്ള മൈനർ സെമിനാരി ക്രിമിനൽ സംഘങ്ങൾ ഏപ്രിൽ ഒന്നിനാണ് ആക്രമണത്തിന് ഇരയാക്കിയത്. കമ്പ്യൂട്ടർ മുറികളും നിരവധി വാഹനങ്ങളും കത്തിച്ച അക്രമികൾ സെമിനാരി ലൈബ്രറി കൊള്ളയടിച്ചു. മാർച്ച് ആരംഭം മുതൽ ഹെയ്ത്തിയിലെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യം ക്രമാതീതമായി വഷളായിരിക്കുകയാണ്. സ്പിരിറ്റൽ ഫാദേഴ്സിന് തങ്ങളുടെ പ്രാർത്ഥന ഉറപ്പു നൽകുകയാണെന്ന് ഹെയ്ത്തിയൻ റീജിയണൽ കോൺഫറൻസ് അറിയിച്ചു. ആയുധധാരികളായ വ്യക്തികൾ കൊള്ളയടിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന സഭയുടെ സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളെ ശക്തമായി അപലപിക്കുന്നു. ജനങ്ങളെ, പ്രത്യേകിച്ച് ദരിദ്രരെ മാത്രം സേവിക്കുന്ന ആളുകളെ ആക്രമിക്കാൻ ആക്രമികൾ മുതിരുകയാണ്. രാജ്യത്ത് സമാധാനം പുനഃസ്ഥാപിക്കാനും നീതി കെട്ടിപ്പടുക്കുവാനും എല്ലാ ജനങ്ങളും സഹിഷ്ണുതയോടെ ജീവിക്കുന്ന സാഹചര്യം സംജാതമാക്കുവാനും പ്രാർത്ഥിക്കുകയാണെന്നും ഹെയ്ത്തിയൻ റീജിയണൽ കോൺഫറൻസ് പ്രസ്താവിച്ചു. ഒൻപത് ഗുണ്ടാസംഘങ്ങളുടെ കൂട്ടായ്മയായ ജി നയനാണ് ഫെബ്രുവരി അവസാനം വരെ പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ഹെയ്ത്തിയിൽ കലാപം ആരംഭിച്ചത്. രാജിവെച്ചെങ്കിലും രാജ്യത്ത് ആഭ്യന്തര യുദ്ധം ആരംഭിക്കുമെന്ന് സഖ്യത്തിന്റെ നേതാവായ ജിമ്മി ബാർബിക്യൂ ചെറിസിയർ ഭീഷണി മുഴക്കിയിരുന്നു. കലാപം തുടരുന്നതിനിടെ ഹെയ്ത്തി പ്രധാനമന്ത്രി ഏരിയൽ ഹെൻറി രാജിവെച്ചു. രാജ്യത്തിന്റെ തലസ്ഥാനമായ പോർട്ടോ പ്രിൻസിന്റെ എൺപത് ശതമാനം പ്രദേശവും നിയന്ത്രിക്കുന്ന ക്രിമിനൽ ഗ്രൂപ്പുകളുടെ അധിനിവേശമാണ് നിലവിലെ പ്രതിസന്ധി രൂക്ഷമാക്കിയിരിക്കുന്നത്. International desk, Vox News.